Vachanavayal ഒരുക്കുന്ന മിഷൻലീഗിനെ അറിയാം എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നാം പഠിക്കുന്നത് ചെറുപുഷ്പ മിഷൻലീഗ് ബാഡ്ജ്. ബാഡ്ജ് ധരിക്കുക എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരിൽ നിന്നും വേർതിരിക്കപ്പെട്ടതാണെന്ന ബോധ്യം ബാഡ്ജ് ധരിക്കുന്നവർക്കും മറ്റുള്ളവർക്കും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ബാഡ്ജ് ധരിക്കുന്നവർ വളരെ ശ്രദ്ധാപൂർവം തങ്ങളുടെ പ്രവർത്തികളെ നിയന്ത്രിക്കേണ്ടതാണ്. 1960 ഏപ്രിൽ 24, 25 തീയതികളിൽ പാലായിൽ വെച്ച് നടത്തിയ മിഷൻ ലീഗിന്റെ 13-ാം വാർഷിക സമ്മേളനം സംഘടനയുടെ ഔദ്യോഗിക ബാഡ്ജിന് അംഗീകാരം നൽകി. 8 സെന്റിമീറ്റർ നീളവും 4 സെന്റിമീറ്റർ വീതിയുമുള്ള ചുവന്ന റിബണിന്റെ താഴത്തെ അറ്റത്ത് മഞ്ഞ നിറത്തിൽ 4 സെന്റിമീറ്റർ നീളമുള്ള തൊങ്ങലുകളും ഹൃദയത്തിന്റെ ആകൃതിയിൽ പച്ച നിറമുള്ള പരിചയും അതിൽ വെള്ള നിറത്തിലുള്ള കുരിശും മധ്യത്തിൽ വിശുദ്ധ ചെറുപുഷ്പത്തിന്റെ മെഡലും ചേർന്നതാണ് ബാഡ്ജ്. പരിചയുടെ പച്ച നിറം വിശ്വാസത്തിന്റെയും പ്രത്യാശയുടെയും പ്രതീകമാണ്. കുരിശ് ക്രിസ്തുനാഥന് സാക്ഷ്യം വഹിച്ച രക്തസാക്ഷികളെ അനുസ്മരിക്കുന്നു. ചെറുപുഷ്പത്തിന്റെ മെഡൽ സംഘടനയുടെ സ്വർഗീയ മധ്യസ്ഥയോടുള്ള സ്നേഹാദരങ്ങളും ഭക്തിയും സൂചിപ്പിക്കുന്നു. നാം ബാഡ്ജ് ധരിക്കുമ്പോൾ ബാഡ്ജിലെ സൂചനകൾ നമ്മുടെ ഹൃദയത്തിലുണ്ടാകാൻ ശ്രദ്ധിക്കണം. ഒപ്പം നാം മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തരായി ചിന്തിക്കാനും ഈശോ മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കേണ്ടവരാണെന്നുള്ള ബോധ്യത്തോടെ ജീവിക്കാനും പരിശ്രമിക്കാം.